അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബൽ ബദാലഹും, പക്ഷേ അവർക്ക് വെളിപ്പെട്ടിരിക്കുന്നു. മാ കാനു യുഖ്ഫൂന മിൻ ഖബൽ, മുമ്പ് അവർക്ക് മറക്കപ്പെട്ടിരുന്നത് ഇപ്പോൾ അവർക്ക് വെളിപ്പെട്ടിരിക്കുന്നു. വലൗ റുദ്ദു, അവർ മടക്കപ്പെട്ടാലും, ലആദു, അവർ മടക്കപ്പെടുന്നത്, ലിമാനുഹു അൻഹു, ഏതൊന്നിനെയാണോ അവർക്ക് വിലക്കിയത് അതിലേക്കു തന്നെയാണ്. വ ഇന്നഹും, നിശ്ചയമായും അവർ, ലക്കാദിബൂൻ, നിശ്ചയമായും അവർ കളവ് പറയുകയാണ്. വക്കാലു, അവർ പറഞ്ഞു, മുമ്പ് അവർ പറഞ്ഞിരുന്നു, ഇൻ ഹിയ, ഇത് ഈ ജീവിതം, ഇല്ലാ ഹയാത്തുനദ്ദുന്യ, അത് ഭൂമിയിലെ ജീവിതം മാത്രമാണ്. വമാ നഹനു, ഞങ്ങളല്ല, ബി മബ്ഊസീൻ, ഉയിർപ്പിക്കപ്പെടുന്നവരല്ല. വലൗത്തറ, നീ കണ്ടിരുന്നുവെങ്കിൽ, ഇത് വുഖിഫു അലാ റബ്ബിഹിം, അവരുടെ റബ്ബിൻ്റെ അടുക്കൽ അവർ നിർത്തപ്പെടുന്നത് നീ കണ്ടിരുന്നുവെങ്കിൽ. ഖാല, അള്ളാഹു ചോദിച്ചു, അലൈസ ഹാദാ ബിൽ ഹക്ക്, ഇത് യാഥാർത്ഥ്യമല്ലേ? ഖാലു, അവർ പറഞ്ഞു, ബല, അതെ, റബ്ബിന, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളുടെ രക്ഷിതാവേ. ഖാല, അള്ളാഹു പറഞ്ഞു, ഫദൂഖു, അതിനാൽ നിങ്ങൾ ആസ്വദിക്കുക, അൽ അദാബ, ഈ ശിക്ഷയെ, ബിമാ കുന്തും തക്ഫുറൂൻ, നിങ്ങൾ അംഗീകരിക്കാതിരുന്ന ആ ശിക്ഷയെ നിങ്ങൾ ആസ്വദിക്കുക. ഖദ് ഖസിറല്ലദീന കദ്ദബു ബിലിഖാഇല്ലാ, നിശ്ചയമായും ഈ കാഫ് കളവാക്കിയവർക്ക് നഷ്ട നഷ്ടം വഹിച്ചു. ബിലിഖാഇല്ല, അള്ളാഹുവിനെ അഭിമുഖീകരിക്കുന്നതിനെ കളവാക്കിയവർ. ഹത്താ ഇദാ ജാഅത്തുഹുമുസ്സാഅത്തു ബഗ്തത്തൻ, പൊടുന്നനെ അവർക്ക് ആ ഘട്ടം, ആ സമയം വരുന്നത് വരെ. ഖാലു, അപ്പോൾ അവർ പറഞ്ഞു, യാ ഹസ്രത്തന, ഞങ്ങളുടെ നഷ്ടമേ, അലാമാ ഫറത്തിന ഫീഹ, അതിൽ ഞങ്ങൾ വീഴ്ച വരുത്തിയതിൽ ഞങ്ങൾക്ക് സംഭവിച്ച നഷ്ടമേ. വഹും, അവർ, യഹമിലൂന, അവർ ചുമക്കുന്നു, ഔസാറഹും, അവരുടെ ഭാരം, അലാ ളുഹൂരിഹിം, അവരുടെ മുതുകുകളിന്മേൽ. അലാ സാഅമായ സിറൂൻ, എത്ര ചീത്തയാണ് അവർ വഹിക്കുന്നത്. വമൽ ഹയാത്തു ദുന്യ, ഈ ദുന്യാവിലെ ജീവിതമല്ല, ഇല്ലാ ലഅബും വലഹുവും, കളിയും നേരം തമാശയുമല്ലാതെ അല്ല. വലദ്ദാറുൽ ആഖിറത്തു, പരലോകമാണ്, ഖൈറുൻ, നന്മ, ലില്ലദീന യത്തഖൂൻ, തഖ്വയുള്ളവർക്ക് അതാണ് ഖൈർ. അഫലാ തഅഖിലൂൻ, നിങ്ങൾ ബുദ്ധി ഉപയോഗിക്കുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ? ഖദ് നഅലമു, നിശ്ചയമായും നാം അറിയുന്നുണ്ട്, ഇന്നഹു, നിശ്ചയമായും ഇത്, ലയഹ്സുനുകല്ലദീ യഖൂലൂൻ, അവർ പറയുന്നത് നിങ്ങൾ നിന്നെ ദുഃഖിപ്പിക്കുന്നു എന്ന് നാം അറിയുന്നുണ്ട്. ഫ ഇന്നഹും, നിശ്ചയമായും അവർ, ലാ യുകദ്ദിബൂനക, അവർ നിന്നെയല്ല കളവാക്കുന്നത്, വലാകിന്നൽ ളാലിമീന, പക്ഷേ ഈ അക്രമികൾ, ബി ആയാത്തില്ലാഹി യജ്ഹദൂൻ, അള്ളാഹുവിൻ്റെ ആയാ ദൃഷ്ടാന്തങ്ങളെയാണ് അവർ നിഷേധിക്കുന്നത്.
വലഖദ് കുദ്ദിബത്ത് റുസുലും, വലഖദ് കുദ്ദിബത്ത് നിശ്ചയമായും നിഷേധി കളവാക്കിയിട്ടുണ്ട്, റുസുലും പ്രവാചകന്മാർ കളവാക്കപ്പെട്ടിട്ടുണ്ട്, മിൻ ഖബലിക നിനക്ക് മുമ്പ്. ഫസബറു അവർ ഉറച്ചു നിന്നു, അവർ ക്ഷമയുള്ളവരായി, അലാമാ കുദ്ദിബു അവർ കളവാക്കിയതിനുമേൽ, വ ഊദു അവർ പീഡിപ്പിക്കപ്പെട്ടു, അത്താ അത്താഹും നസ്റുന നമ്മുടെ ആ നസ്ർ അവർക്ക് എത്തുന്നതുവരെ. വലാ മുബദ്ദിലലി കലിമാത്തില്ല അള്ളാഹുവിൻ്റെ വചനങ്ങളെ മാറ്റുന്നവർ ആരുമില്ല. വലഖദ് ജാഅക നിശ്ചയമായും നിനക്ക് വന്നിട്ടുണ്ട്, മിൻ നബഇൽ മുർസലീൻ ആ പ്രവാചകന്മാരുടെ വാർത്തകൾ നിനക്ക് വന്നിട്ടുണ്ട്. വ ഇൻകാന കബുറ അലൈക നിനക്ക് ഭാരമായി തോന്നുന്നുവെങ്കിൽ, ഇഅ്റാദുഹും അവരുടെ ഈ അവഗണന, ഫ ഇനിസ്തതാഅത നിനക്ക് സാധിക്കുമെങ്കിൽ, അൻ തബ്തഗി അൻ തബ്തഗി തേടാൻ, നഫക്കൻ ഒരു തുരങ്കം, ഫില്ലർളി ഭൂമിയിൽ, ഭൂമിയിൽ ഒരു തുരങ്കമുണ്ടാക്കി അതിൽ തേടാൻ നിനക്ക് കഴിയുമെങ്കിൽ, ഔ സുല്ലമൻ ഫിസ്സമായി അല്ലെങ്കിൽ ആകാശത്തിലേക്ക് ഒരു കോണി നിനക്ക് കഴിയുമെങ്കിൽ, ഫത്അതിയഹും ആ ബി ആയ എന്നിട്ടവർക്കൊരു ദൃഷ്ടാന്തം നീ കൊണ്ടുകൊടുക്കുവാൻ നിനക്ക് കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യുക. വലൗ ഷാ അള്ളാഹു അള്ളാഹു തീരുമാനിച്ചിരുന്നുവെങ്കിൽ ല ജമഅഹും അലൽ ഹുദ ഒരൊറ്റ മാർഗദർശനത്തിന്മേൽ അവരെ ഒരുമിച്ച് കൂട്ടുമായിരുന്നു. ഫലാ തക്കൂനന്ന അതുകൊണ്ട് നീ ആവരുത്, മിനൽ ജാഹിലീൻ അവിവേകികളിൽ നീ പെട്ടുപോകരുത്. അങ്ങനെ ആയി എന്ന് നമുക്ക് സങ്കല്പിക്കാം, നമുക്ക് ആയുസുണ്ടെങ്കിൽ കാണും ചെയ്യാം. അപ്പോൾ അതാണ് അള്ളാഹു അള്ളാഹുവിൻ്റെ ആയാത്തുകളെ ഇവർ നിഷേധിക്കുക. അവർക്ക് അതവർക്ക് ഇതാണ് ഭൗതിക താല്പര്യം, ഭൗതികത മാത്രമാണ് അവരുടെ മുന്നിൽ. അതുകൊണ്ട് തന്നെ ഈ പരലോകമൊന്നും അവർക്ക് കാണാൻ പറ്റില്ല, കാരണം അവർക്ക് തഖ്വയില്ല. വലഖദ് കുദ്ദിബത്ത് റുസുലും മിൻ ഖബ്ലിക നിനക്ക് മുമ്പും പ്രവാചകന്മാർ ഇതുപോലെ കളവാക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ഒരു പ്രവാചകനും വളരെ ഈസിയായി അങ്ങോട്ട് വിശ്വസിക്കപ്പെട്ടിട്ടില്ല, അവരംഗീകരിക്കപ്പെട്ടിട്ടുമില്ല. പക്ഷെ അവരൊക്കെ എന്ത് ചെയ്തു? ഫസബറു, അവർ സബറുള്ളവരായി. അതായത് അവരുടെ നിലപാടിൽ ഉറച്ചു നിന്നു. സബർ, നമ്മൾ മലയാളത്തിലെ ക്ഷമയല്ല സബർ, അതും അതിൽ പെടുമെന്നേ ഉള്ളൂ. അവർ അവരുടെ നിലപാടിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്തിയില്ല. അലാമ കുദ്ദിബു വ ഊദു, അവർ തള്ളിക്കളഞ്ഞപ്പോഴും അവർ പീഡിക്കപ്പെട്ടപ്പോഴും പീഡിപ്പിക്കപ്പെട്ടപ്പോഴും അവർ അതിൽ നിലപാടിൽ അവരുടെ നിലപാടിൽ ഒരു മാറ്റമില്ല. എത്ര ആൾ ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളത് അവരുടെ വിഷയമായിരുന്നില്ല. തൊള്ളായിരത്തി അമ്പത് കൊല്ലം നൂഹ് നബി അലൈഹിസ്സലാം പണിയെടുത്തിട്ട് വളരെ കുറച്ച് ആളായിട്ടും അത് അവർക്ക് വിഷയമായില്ല. അവർ അവരുടെ നിലപാടിൽ വെള്ളം ചേർക്കലോ ഒന്നും ഉണ്ടായില്ല, നിലപാടിൽ നിന്ന് പോക്കുണ്ടായില്ല. കാരണം എന്താ ചോദിച്ചാൽ അത് അവരുടെ ഈ ഈമാനാണ്, ഈ വിശ്വാസമാണ്. ആ വിശ്വാസം അതിൽ കറക്റ്റ് കടന്നില്ലെങ്കിൽ ഇതൊക്കെ പോകും. ഇത് നമുക്ക് ശരിക്ക് കാണാനില്ലേ? വളരെ ചെറിയ ഒരു സമൂഹമായിരുന്ന ഹമാസ് എത്ര ഇപ്പോഴത്തെ കാലത്ത് എന്ന് പറയുന്നത് വലിയൊരു കാലത്തിന് സമാണ്. കാരണം ഇവരിനെ ഇവരിനെ ഒത്തുകൂടി ആക്രമിക്കുന്നത് ലോകത്തിലെ മുഴുവൻ വൻശക്തികളാണ്. ഇവർ ചെറിയൊരു സ്ഥലത്താണ്. നമുക്ക് അത്ഭുതം തോന്നും. ഇതാണ് വിശ്വാസത്തിൻ്റെ അത്ഭുതം എന്ന് പറയുന്നത്. ഇതേ പരിപാടിയായിരുന്നു എല്ലാ പ്രവാചകന്മാരും ചെയ്തിരുന്നത്. അവർ അവരുടെ നിലപാടിൽ വെള്ളം ചേർക്കുക, ആ പരിപാടി അവർ നിൽക്കില്ല. കാരണം അവർ അത് നമ്മളോട് പറയുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ആളുകൾ പെട്ടെന്ന് ഇങ്ങനെ ഇതൊക്കെ നടക്കുമ്പോഴും വിചാരിക്ക വിചാരിക്കുന്നവരില്ലേ, എന്തേ അള്ളുണ്ടെങ്കിൽ ഇവരിലൊന്ന് സംരക്ഷിക്കാത്തത്, എന്താണ് അള്ളൊന്ന് പ്രത്യേകം ഇടപെടാത്തത് എന്നൊക്കെ വിചാരിക്കുന്ന വിശ്വാസികൾ തന്നെ ധാരാളമുണ്ട്. പിന്നെന്താന്ന് ചോദിച്ചാൽ ഇതിൽ നിന്ന് ഇപ്പം അങ്ങോട്ട് പോകുമോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുകയെന്നേ ഉള്ളൂ. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കണം എന്നാണ് അള്ളാഹ് ഈ പറയുന്നത്. ഹത്താ അത്താഹുൻ നസ്റുന, നമ്മുടെ നസ്ർ, അതിനൊരു കൃത്യമായ ഗ്യാരണ്ടി ഉണ്ട്. അള്ളാഹ് ആ മനുഷ്യന്മാർക്ക് കൊടുത്ത ആ സ്വബറിൻ്റെ ഒരു അതിർത്തിയുണ്ട്, അള്ളാഹ് വെച്ച അതിർത്തിയുണ്ട്. അവിടെ എത്തുമ്പോഴേ അത് ആ ഏറ്റെടുക്കൽ, അതാണ് നസ്ർ എന്ന് പറയുന്നത്, ഏറ്റെടുക്കുക. നമ്മളോട് ചെയ്യാൻ പറയുന്ന കാര്യങ്ങളെ മുഴുവൻ നമ്മളെ കൊണ്ട് ചെയ്യിച്ചിട്ട് കാര്യം പിന്നെ അള്ളാഹ് ഏറ്റെടുക്കുക. അതാണ് ബദറിൽ സംഭവിക്കുന്നത്. ഇതാണ് ബദറിൽ സംഭവിക്കുന്നത്. ആ നസ്റാണ്. അങ്ങനത്തെ ഒരു നസ്ർ അത് എല്ലാ വിശ്വാസി സമൂഹങ്ങൾക്കും അള്ളാഹു അങ്ങനെ തന്നെയാണ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതെന്താ ഇതെന്താ ഇതെന്താന്ന് വിചാരിച്ചിട്ട് ബേജാറായിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അത് ആ നസ്ർ എത്തണമെങ്കിൽ അള്ളാഹു വെച്ച പരിധിയുണ്ട്. ആ അതിർത്തിയിലെ അള്ളാഹു അത് ഏറ്റെടുക്കുക. നമ്മൾ വിചാരിച്ചു എന്ന് വിചാരിച്ചിട്ട് അള്ളാഹ് ചാടിക്കേറി ഏറ്റെടുക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളൊക്കെ പരിപൂർണമായ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. അള്ളാഹുവിന് അറിവ് ഏറുക, കുറേ പുതിയ അറിവ് കിട്ടുക ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. അതുമാതിരി വലാ മുബദ്ദിലലി കലിമാത്തില്ല, അള്ളാഹുവിൻ്റെ വചനങ്ങൾക്ക്, അള്ളാഹു വെച്ച നിയമങ്ങൾക്ക്, അള്ളാഹു വെച്ച ചര്യകൾക്ക് അതിന് മാറ്റം ഉണ്ടാവില്ല എന്നാണ്. അതാണ് അള്ളാഹുവിൻ്റെ കലിമാത്തുകൾ എന്ന് പറയുന്നത്. ആ മാറ്റങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കണ്ട. നമ്മൾ കുറച്ചിങ്ങോട്ട് കഴിയുമ്പോൾ അള്ള അങ്ങനെ ചാടി കയറി ഇടപെടുന്നൊന്നും നമ്മൾ ഒരിക്കലും വിചാരിക്കണ്ട. പ്രവാചകന്മാരെ അള്ളാഹു അയക്കുന്നത് ഇവിടെ വന്നിട്ട് നമ്മൾ കമ്മീഷൻ വെക്കുന്നത് പോലെ ഇവിടുന്ന് വന്നിട്ട് ഒരു റിപ്പോർട്ട് അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കാനല്ല. അള്ളാഹുവിൻ്റെ കലിമാത്തുകൾ ഈ ജനങ്ങൾക്ക് എത്തിക്കാനാണ്. ആ എത്തിക്കൽ മാത്രമേ പ്രവാചകന്മാരുടെ ദൗത്യമുള്ളൂ. അത് ഏറ്റെടുക്കണോ വേണ്ടേ എന്നുള്ളതൊക്കെ ഇവിടുത്തെ ആളുകളാണ് തീരുമാനിക്കുക. ആ ഏറ്റെടുത്താൽ അതിനനുസരിച്ച് ബദറിലെ പോലെ അതുണ്ടാവും. അതല്ല ഏറ്റെടുത്തില്ലെങ്കിൽ അതിനനുസരിച്ചുണ്ടാവും. അതായത് പ്രവാചകന്മാർക്ക് നസർ ഉണ്ടാവും, പ്രവാചകന്മാർക്ക് നസർ ഉണ്ടാവും. അത് പല വിധത്തിലാവും, അത് പല വിധത്തിലാവും. അത് ഈസാ നബി അലൈഹി സ്വലാമിനെ തിരിച്ചു പോലെ തിരിച്ചു വിളിച്ചിട്ടാവും, നൂഹ നബി അലൈഹി സ്വലാമിനെ പോലെ മറ്റേ സമൂഹത്തിനെ നശിപ്പിച്ചിട്ടാവും, യഹ്യാ നബി അലൈഹി സ്വലാമിനെ പോലെ ഷഹാദത്ത് നൽകിക്കൊണ്ടാവും. അത് പല നിലക്കും ഉണ്ടാകും ആ നസർ. അത് ഇന്ന മാതിരി ഉണ്ടാവാൻ പറ്റുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ അള്ളാഹുവിൻ്റെ തീരുമാനത്തിൻ്റെ ഭാഗമാണ്.
അതാണ് അള്ളാഹുവിൻ്റെ നടപടിക്രമങ്ങളിൽ ഒരു മാറ്റവും കാണില്ല. വലൻ തെജ്ദലി സുന്നത്തില്ലാഹി തബ്ദീല വലൻ തെജ്ദലി സുന്നത്തില്ലാഹി തഹ്വീല. അള്ളാഹുവിൻ്റെ നടപടിക്രമങ്ങൾ അള്ളാഹു തീരുമാനിച്ചതുപോലെയാണ് നടക്കുക. ഇവിടുത്തെ ആൾക്കുള്ള പെരുമാറ്റത്തിനനുസരിച്ച് മാറി വരുന്ന ഒരു പരിപാടിയല്ല. വലഖദ് ജാഅക മിൻ നബഇൽ മുർസലീന, പ്രവാചകന്മാരുടെയൊക്കെ വാർത്തകൾ നിനക്ക് വന്നു കിട്ടിയിട്ടില്ലേ? അതായത് നൂഹിൻ്റെയും സാലിഹിൻ്റെയും അങ്ങനെ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒക്കെ വർത്തമാനങ്ങൾ നിനക്ക് വന്നിട്ടുണ്ടല്ലോ. അതിൽ നോക്കിയാൽ അതന്നെ അത് മനസ്സിലാവും. ഇനി ഈ ആളുകളൊക്കെ പറയുന്നത് പോലെ വ ഇൻകാന കബുറ അലൈക ഇഅ്റാദുഹും, അവരിതൊക്കെ അവഗണിച്ചിട്ട് പോയിട്ട് പോകുമ്പോൾ അത് നിനക്ക് വലിയൊരു ഭാരമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, ഏത് ഈ ആളുകളിതൊന്നും അംഗീകരിക്കാതെ, ആ റസൂല് പറയുന്നതും അങ്ങ് അംഗീകരിക്കാതെ അവർ നേരത്തെ പറഞ്ഞ മാതിരി അത്ഭുതങ്ങൾ കാണിക്കാൻ പറയുന്നത്, എന്നിട്ട് ഞാനത് കാണിക്കാതിരിക്കുന്നത് അത് അനക്ക് വലിയ വിഷമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എന്ന് ആരോടായി പറയണ നോക്കണം. ആരോടായി പറയണത്? റസൂലിനോടാണ് പറയുന്നത്. ഫ ഇനിസ്തതാത്ത, നിനക്ക് കഴിയുമെങ്കിൽ അൻതബ്തഗി നഫഖൻ ഫിൽ അർദ്, ഈ ഭൂമി ഒന്ന് തുരന്നിട്ടൊന്ന് പോയിട്ടൊരു അത്ഭുതം എടുത്തുണ്ടാകുന്നു. ഭൂമി തുരന്നിട്ട് നീ പോയിട്ട് ഒരത്ഭുതം കൊണ്ടുവരിക. അതല്ലെങ്കിൽ ആകാശത്തിലേക്ക് ഔ സുല്ലമൻ ഫിസ്സമായി, അല്ലെങ്കിൽ ആകാശത്തേക്ക് കയറിപ്പോയിട്ട് അവർക്ക് അവരെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്ന ഒരത്ഭുതം നീ കൊണ്ടുപോയോന്ന്. ഇതാരോടാ? നമ്മളോട് കൂടിയാണ് പറയുന്നത്. നമ്മുടെ ഈ സമൂഹം നിലനിൽക്കുന്നത് തന്നെ അത്ഭുതത്തിൻ്റെ മുകളിലാണ്. നമ്മുടെ ഈ സമൂഹങ്ങൾ അതാണ്. ഈ അവിടെ ആ അത്ഭുതം ഉണ്ടായി, ഈ മക്ക് പറയിൽ ഈ അത്ഭുതം ഉണ്ടായി, ആ ഔലി അങ്ങനെ കാണിച്ച്. അതായത് ഈ അത്ഭുതങ്ങളില്ലെങ്കിൽ ഇത് ഈ നിലനിൽക്കില്ല എന്നാണ് ആളുകൾ, വിശ്വാസികൾ തന്നെ ധരിച്ചു പോകുന്നത് അത്ഭുതമാണ്. മറ്റു മതങ്ങളിൽ പിന്നെ അത് പറയണ്ട, ഇസ്ലാമിലെ തന്നെ അവസ്ഥ അതാ. ഈ അത്ഭുതങ്ങൾ ഇങ്ങനെ കാണിക്കുക. മക്കയിലിരുന്നിട്ട് നമ്മുടെ അവിടെയൊക്കെ ഇടയ്ക്ക് പണ്ട് നോട്ടീസൊക്കെ കാണാം, മക്കയിലിരുന്ന ഒരാൾ ഉറക്കം തൂങ്ങുമ്പോൾ എന്തേ സ്വപ്നം കണ്ടിരുന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് ഈ അത്ഭുതങ്ങളിലൂടെ ആളുകളെങ്ങനെ വിശ്വസിപ്പിക്കാൻ നോക്കുക. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ദീനിൻ്റെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് ഈ ഖുർആനാണ്. ഈ ഖുർആനാണ്. അതായത് മനുഷ്യൻ്റെ എല്ലാ ക്വാളിറ്റിയോടുമുള്ള മനുഷ്യനോട് പ്ര സംവദിക്കുന്ന ഒരു സംവിധാനമാണ് ഈ ഖുർആൻ. അല്ലാതെ അത്ഭുതം എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്തൊന്നും അത്ഭുതം കാണിച്ചിട്ടൊന്നും ആരെയും പിടിക്കാൻ പറ്റില്ല. ഏത് കാലത്തും അത് അതൊന്നൊരു നിലനിൽക്കുന്ന ഏർപ്പാടല്ല. അതൊക്കെ ആ സമൂഹത്തോട് ചിലപ്പോൾ അത്ഭുതങ്ങൾ കാണിച്ചു കൊടുത്താൽ ആ സമൂഹത്തിനോട് അള്ളാഹു ചെയ്ത ഔദാര്യ, അള്ളാഹു ചെയ്ത ഔദാര്യത്തിൻ്റെ ഭാഗമാണ്. കാരണം അവർ ഒരു പക്ഷേ മനസ്സിലാക്കൽ ശേഷിയിലൊക്കെ അത്രേ അന്ന് ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇത് വരുന്നത് പ്രവാചകന്മാർ തന്നെയാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവുക. നമുക്ക് എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ഔദാര്യമാണ്. കാരണം എപ്പോഴും ഏത് സമയത്തും നമ്മളോടുകൂടി അത്ഭുതമുള്ള പോലെയാണ് ഈ ഖുർആൻ. നമ്മളുടെ വിട്ടുപിരിയാത്ത ഒരു അത്ഭുതമായിട്ട് ഖുർആൻ ഇങ്ങനെ ഈ പതിനാലര നൂറ്റാണ്ടായിട്ട് നമുക്ക് മുന്നിൽ ഇങ്ങനെ നിൽക്കുക. നമ്മുടെ പ്രശ്നം എന്താ ചോദിച്ചാൽ നമുക്ക് തഖ്വയില്ല എന്നുള്ളതാണ്. തഖ്വയില്ലാത്തതിൻ്റെ കാരണം എന്താ ചോദിച്ചാൽ നമ്മുടെ അക്കലിനെ നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്.
അതാണ് നമ്മുടെ പ്രശ്നം. അത് അതാ അവിടുന്ന് തുടങ്ങണം. എവിടുന്ന്? ഈ അക്കലിനെ ഉപയോഗിക്കുന്ന ഭൗതിക ജീവിതത്തിന് നമ്മളത് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഈ പാരത്രിക ജീവിതവുമായി നമ്മൾ ഒരിക്കലും അതിനെ ബന്ധിക്കില്ല. അങ്ങനെ നമ്മൾ പറഞ്ഞു പോരെന്താ വെച്ചാൽ ഈ മതത്തിലൊന്നും യുക്തിക്കൊരു സ്ഥാനമില്ല, മതത്തിലൊന്നും ബുദ്ധിക്കൊരു സ്ഥാനമില്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് അതൊരു അതൊരു ശീലമാക്കി വെച്ചത്. അതിങ്ങനെ കേട്ട് കേട്ട് നമ്മളങ്ങനെ പോരുക. അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ തഖ്വ ഇല്ലാത്തത്. ബുദ്ധി നമ്മൾ ശരിക്കും ഉപയോഗിക്കുമെങ്കിൽ നമുക്ക് തഖ്വ വളർന്നു വരൽ അനിവാര്യമാണ്. തഖ്വയുള്ള ഒരു മനുഷ്യൻ മാർഗദർശനം ചോദിക്കലും അനിവാര്യമാണ്. ഇതൊക്കെ അനിവാര്യമായി വരും. അവൻ പരലോകത്തെ കാണും, ഈ നരകത്തിൻ്റെ മുന്നിൽ ചെന്ന് നിൽക്കുന്നതും കാണും, ഒക്കെ അവന് കാണാൻ കഴിയും. പക്ഷേ ഇത് നമ്മൾ ഉപയോഗി മനുഷ്യൻ എന്നുള്ള നിലക്ക് പോലെ നമുക്ക് ഇത് ഉപയോഗിക്കണം. ഫത്അതിയഹും ബി ആയ, എന്നിട്ട് നീ അവർക്ക് ഒരു ആയത്ത്, ഒരു ദൃഷ്ടാന്തം, അവർക്ക് താ ഇഷ്ടപ്പെടുന്നൊരു ദൃഷ്ടാന്തം നീ ഒന്ന് കൊടുന്നു നോക്കി കൊടുക്കുകയാണ്. കാരണം ദൃഷ്ടാന്തത്തിൻ്റെ കുറവൊന്നല്ല ഇവർ ഈ വിശ്വസിക്കാത്തത്, ഇവരുടെ വിഷയം അടിസ്ഥാനമാണെന്നാണ്. ലഹും ഖുലൂബുല്ല യഫ്ഖഹൂന ബിഹാ വലഹും ആദാനുല്ല യസ്മഊന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ. അതായത് ഇവർക്ക് വെച്ചു കൊടുത്ത ഈ കാര്യങ്ങളൊക്കെ ഇവർ ഉപയോഗിക്കുന്നത് കൽ അൻആം എന്നാണ്. കൽ അൻആം, മൃഗങ്ങൾ ഉപയോഗിക്കുന്നത് പോലെ. എന്നിട്ട് പറയുന്നത് ഉലായിക ഹും അവൽ എന്നാണ്. ബൽ ഹും അവൽ, അതായത് അങ്ങേയറ്റം പിഴച്ചവരാ അവർ. ആ ജീവികൾ പിഴച്ചവരൊന്നല്ല, അവർക്ക് അത്രേ ആവശ്യമുള്ളൂ. ഇവർ അങ്ങേയറ്റം പിഴച്ചവരാ ഈ മനുഷ്യർ. അതാ ഖുർആൻ പറയുന്നത്. അതന്നെയാണ് ഇവിടെ ഈ സംഭവിക്കുന്നത്. വലൗ ഷാ അല്ലാഹു ലജമഅഹും അലൽ ഹുദ, ഒരൊറ്റ മാർഗദർശനത്തിൻ്റെ മേലിൽ ഈ ആളുകളെയൊക്കെ ഒരുമിച്ച് കൂട്ടാൻ അള്ളാഹു തീരുമാനിച്ചിരുന്നുവെങ്കിൽ അത് നടക്കില്ല എന്നാണോ വിചാരം? അതായത് നമുക്ക് ചുറ്റും നമ്മൾ കാണുന്ന ജീവികൾ തന്നെ ഒരൊറ്റ ഹിദായത്താണ്, ഒറ്റ ഹിദായത്താണ് ആ മാർഗദർശനം. നമുക്ക് മാത്രമേ ഈ രണ്ട് ഹിദായത്ത്. അതായത് ഒന്ന് നമ്മുടെ പ്രകൃതിപരമായൊരു മാർഗദർശനമുണ്ട്, അതിന് മാറാൻ നമുക്കും പറ്റില്ല. അതേസമയം നമുക്ക് മറ്റൊരു ഹിദായത്തുണ്ട്, ആ ഹിദായത്താണ് മറ്റു ജീവികൾക്കില്ലാത്തത്. അള്ള വിചാരിച്ചിപ്പോൾ ഇവരെല്ലാവരും ഒന്നിക്കണമെങ്കിൽ നമുക്ക് ഈ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടില്ല, ഉണ്ടാക്കിയാൽ മതി. മലക്കുകളെ പോലെ ആക്കിയാൽ മതി. ഹൈ ലെവലിൽ, മൃഗീയ അവസ്ഥയിലല്ല, ഉയർന്ന ലെവലിൽ തന്നെ നിൽക്കും, ഉയർന്ന ലെവലിൽ തന്നെ നിൽക്കും. അപ്പം അങ്ങനെ അത് ചെയ്താൽ മതിയായിരുന്നു. പിന്നെ എന്തിനാ റസൂലിനോട് പറയുമ്പോൾ നമ്മൾ ഈ വിശ്വാസികൾ ശരിക്കും മനസ്സിലാക്കിയിരിക്കണം, നമ്മൾ ഈ പറയുന്ന മാതിരി ഒന്നല്ല. അള്ളാഹുവിൻ്റെ സഹായമൊക്കെ എത്തുക എന്ന് പറഞ്ഞാൽ അള്ളാഹു തീരുമാനിച്ച് കാര്യങ്ങളുണ്ട്, അതിൻ്റെ എൻഡുകളുണ്ട്, അതിൻ്റെ ഇടക്ക് പിന്നെ എന്തൊക്കെ സംഭവിക്കണം എന്നുള്ളത് അള്ളയാ തീരുമാനിക്കുക. ഇതൊന്നും ഒരു ദിവസം കൊണ്ടൊക്കെ സംഭവിച്ചാൽ നമ്മളെന്താ വിചാരിക്കുക മുസ്ലിമീങ്ങൾ? ഓ, നമ്മളിങ്ങനെ മുസ്ലിമായി നിന്നാൽ മതി.
ഒരു പേരും ഒരു സംഭവമൊക്കെ ഉണ്ടായാൽ മതി, അതങ്ങനെ സഹായം അങ്ങനെ ഇറക്കി തന്ന് നമ്മളങ്ങ് ഏറ്റെടുത്ത് അങ്ങ് ജയിപ്പിക്കും എന്നൊക്കെ വിചാരിക്കുക. അങ്ങനൊക്കെ ഉണ്ടായാൽ നമ്മുടെ കഥ എന്താവും? അങ്ങനെയൊന്നും ഇല്ലാണ്ട് തന്നെ പണ്ട് നമ്മളിങ്ങനെ അങ്ങനൊക്കെ ഉണ്ടായാൽ എന്താ ചോദിച്ചാൽ നമ്മൾ വഴിതെറ്റി പോവുകയാണ്. ഇതൊക്കെ ലോകത്തിന് വിശ്വാസികൾക്ക് കാണാൻ വേണ്ടിയാണ് അള്ളാഹു ഇവിടെ ഉണ്ടാക്കുന്നത്. അള്ളാഹുവിൻ്റെ നെസർ അള്ളാഹ് ഏറ്റെടുത്താൽ ആർക്കും അതിൻ്റെ മേലെ ഇടപെടാൻ പറ്റില്ല എന്നുള്ളത് ഈ കാലത്ത് ഈ ലോകത്തിന് കൊടുത്ത ഏറ്റവും വലിയ തെളിവാത്. ഒരു ട്രംപിനും ഒരു ബൈഡനും ഒരു നെഹതന്യാഹുവിനും ഒരു മോദിക്കും ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ആ പോയവരൊക്കെ വിശ്വാസികളാണെങ്കിൽ അത് തൊട്ടിട്ട് അവരാരാ? അവർ ഷഹീദുകളാണ്. അവർക്ക് എന്തേ നഷ്ടം പറ്റുന്നത്? ഇപ്പം നമ്മുടെ അവിടെ ചില പല ആൾക്കാരൊക്കെ പറയണ കേട്ടില്ലേ,
കൊലക്ക് കൊടുത്തു.
ആ കൊലക്ക് കൊടുത്തു എന്നൊക്കെ പറയാണ്. എന്ത് കൊലക്ക് കൊടുത്തു എന്നായി പറയണത്? ഇത് കഴിഞ്ഞില്ലെങ്കിൽ അവർ മരിക്കില്ലേ? അവരൊക്കെ ജീവിച്ചിരിക്കുമോ? ഈ എൺപതാമത്തെ ഒക്കെ വയസ്സിൽ ഞാൻ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറയുന്ന ട്രംപ് ആ സ്റ്റേജിൽ തന്നെ കുഴഞ്ഞു വീഴുമെന്ന് നമുക്കറിയോ? ഒരറിവില്ല. മരണം മുന്നിൽ. അതാണ് ആ ബഹത്തത്തൻ എന്ന് പറയുന്ന സംഭവം. ആ പൊട്ടുന്നനെ ആ മരണം വരുന്നവരെ ഈ പരിപാടിയൊക്കെ ഏത് വീരവാദവും ഉള്ളൂ എന്നാണ് ആ പറയുന്നത്. ഫലാ തകൂനന്ന മിനൽ ജാഹിലീൻ, അതുകൊണ്ടൊരിക്കലും നീ ജാഹിലുകളിൽ പെടരുത്. ജാഹിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കണ മാതിരി വെറും വിവരം ഇല്ലാത്തവനൊന്നല്ല, വിവേകമില്ലാത്തവനാണ്. അതായത് അള്ളാഹു കൊടുത്ത ഈ ശേഷിയും അവൻ ആർജിച്ച വിവരങ്ങളും അതൊക്കെ വെച്ചിട്ട് വിവേകമുണ്ടാക്കിയെടുക്കുക, അതായത് റുഷ്ദ് ഉണ്ടാക്കിയെടുക്കുക. ആ വിവേകമില്ലാത്തവനെയാണ് ഈ ജാഹിൽ എന്ന് പറയാം. അപ്പോൾ അബൂജാഹിൽ എന്ന് നമ്മൾ പറയുമല്ലോ. അബൂജാഹിൽ എന്ന് പറഞ്ഞാൽ ഒരു വിവരമില്ലാത്തവനെന്നല്ല, നല്ല സംഘാടകനാണ്, നല്ല യുദ്ധവീരനാണ്, നല്ല നേതാവാണ്, നല്ല പ്രഭാഷകനാണ്, ഒക്കെയാണ്. ഒക്കെയാണെങ്കിൽ പോലും എന്താ വെച്ചാൽ ഈ ഭൗതിക മാത്രമായിട്ട് ഈ കാര്യങ്ങളെ കണ്ടു. അതായത് നേതൃത്വം ഞങ്ങൾക്കോ അവർക്കോ, ഞങ്ങൾക്കോ അവർക്കോ. അവിടെ വന്നപ്പോഴാണ് അവർ ആകെ പ്രശ്നമായത്. അത് അതുവരെ അവർക്ക് മത്സരിക്കാമായിരുന്നു. അതായത് അവർ ചെയ്യണതിനേക്കാൾ കുറച്ചും കൂടി അപ്പുറം അവർ ചെയ്യും, അങ്ങനെ മത്സരിക്കും. പക്ഷേ അവരിൽ നിന്നൊരു റസൂൽ വന്നപ്പോൾ ഇനിയിപ്പോൾ നമ്മളെന്താ ചെയ്യുക എന്നുള്ളതാണ്. അതായിരുന്നു അവരുടെ പ്രശ്നം. അതായത് വെറും ഭൗതിക മാത്രമായി കാര്യങ്ങളെ കണ്ടു. ഇവിടുന്ന് ഇത് അവർക്കിത് മനസ്സിലാക്കാൻ വല്ല ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നോ? കാരണം അവരുടെ മുന്നിലല്ലേ ഏറ്റവും വലിയ തെളിവായിട്ട് ഈ കഅബ നിൽക്കുന്നത്. ആ കഅബ അങ്ങനെ നിൽക്കുന്നവർക്ക് പോലും അത് മറച്ചു പിടിക്കാനുള്ള ശേഷി ഈ ഭൗതികമായ പ്രലോഭനങ്ങൾക്കുണ്ട്. അത് നമ്മളും കൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഭൗതികമായ പ്രലോഭനം തന്നെ അങ്ങനെ വെറുതെ അങ്ങ് പോകുന്നല്ല. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടക്ക് ഈ മുത്തവസിത്തായിട്ട് നിൽക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പ്രയാസം. ഏതെങ്കിലും ഒന്നിലേക്ക് വീഴുക എന്നുള്ളത് പ്രയാസകരമായ സംഗതിയല്ല. അതുകൊണ്ടാണ് ഇസ്ലാമിൽ സന്യാസമില്ലാത്തത്.
സന്യാസിയാവുക എന്ന് പറയുന്നത് വലിയ പ്രശ്നമുള്ള കാര്യമല്ല, കുറച്ചൊരു പരിശീലനം നേടിയാൽ പറ്റുന്നതാണ്. അതുമാതിരി ഭൗതികനാവുക എന്ന് പറയുന്നതും പ്രയാസമല്ല. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കിൽ നിൽക്കലുണ്ടല്ലോ, നമ്മുടെ തന്നെ ബാലൻസ് ഉണ്ടല്ലോ, നമ്മുടെ തന്നെ നമ്മുടെ നിൽക്കൽ ബാലൻസ് ഉള്ളത് കൊണ്ടല്ലേ നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ ബാലൻസ് നിയന്ത്രിക്കുന്നത് തന്നെ ചെവിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന ചെറിയൊരു ഞരമ്പിൻ്റെ ഭാഗമാണത്രേ. അവിടെ ഒരു നീരിറക്കം വന്നാലടക്കം നമുക്ക് തലയിട്ടും. അപ്പോൾ ഈ ബാലൻസിൽ നിൽക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള സംഗതിയാണ്. അതാണ് നമ്മിൽ നിന്ന് അള്ളാഹു ആവശ്യപ്പെടുന്നത്. ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് വീഴലല്ല, അങ്ങനെ വീഴാനൊക്കെ എളുപ്പമാണ്. പക്ഷേ മുത്തവസ്സിത്തായിട്ട് നിൽക്കുക, മുത്തക്കിയായിട്ട് നിൽക്കുക, അതാണ് റബ്ബന ആത്തിന ഫിദ്ദുന്യ ഹസന. നമുക്ക് ഈ ദുന്യാവ് വെച്ചിട്ട് പരലോകം നേടാൻ പറ്റുമോ? ദുന്യാവ് ഉപേക്ഷിച്ചിട്ട് പരലോകം നേടാൻ പറ്റില്ല. അപ്പം അതിൻ്റെ ഇതിൻ്റെ ആ സന്തുലിതത്തിൽ നമ്മൾ നില നിലനിൽക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഭൗതിക ജീവിതം. അത് കുട്ടികൾ കൈകാര്യം ചെയ്തതുപോലെ ലാബുൽ ലഹുവായിട്ട് കൈകാര്യം ചെയ്യാനുള്ളതല്ല, വലിയവർ നേരം പോക്കിന് കൈകാര്യം ചെയ്യുവാനുമല്ല. അത് വളരെ ഗൗരവത്തോടെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നത് സംഭവിക്കുന്നത്. നമുക്ക് നിർത്താം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.